ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കണ്ണൂരുകാരുടെ സ്വന്തം പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ അവർ സൽക്കാരങ്ങളിലും പാർട്ടികളിലൊക്കെ തയ്യാറാക്കുന്ന ഒരു അടിപൊളി ഒരു ഐറ്റംസാണിത്, കണ്ണൂരപ്പം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. ഇതെന്ന് വെച്ചാൽ രണ്ട് കളറായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയല്ലേ. ഇത് ഒരു സൈഡ് വൈറ്റ് കളറും പിന്നെ അതുപോലെ തന്നെ ഒരു സൈഡ് ഒരു ഗോൾഡൻ ബ്രൗൺ കളറുമാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു 4 മണിക്കൂർ നേരം കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടിപ്പോൾ ഇതിത്തെ വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതിട്ട് കൊടുക്കാം. അരി നമ്മൾ അളന്നെടുക്കുന്നത് കപ്പിനോ അല്ലെങ്കിൽ ഗ്ലാസ്സിനോ ഒരു കറക്റ്റ് അളവ് വേണം കേട്ടോ. എന്നാലേ നമുക്ക് ബാക്കിയുള്ളതൊക്കെ അതിനനുസരിച്ച് എടുക്കാൻ പറ്റുള്ളൂ. 1.5 കപ്പ് പച്ചരിക്ക് ഞാനിവിടെ 1.25 കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും കേട്ടോ. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് 1.5 കപ്പിൻ്റെ പഞ്ചസാര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ മധുരം കൂടിപ്പോവും. ഇത് കറക്റ്റായിട്ടൊരു മധുരമാണ് 1.25 കപ്പ്. പിന്നെ ഇതിലേക്ക് ഞാൻ ഏകദേശം ഒരു 1.25 കപ്പോളം തന്നെ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏത് അരിയുടെ ചോറാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ സാധാ വെള്ള അരിയുടെ ചോറൊക്കെ ആണെങ്കിൽ നല്ല കളറുണ്ടാവും. അപ്പോൾ പരമാവധി വെള്ള അരിയുടെ ചോറ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 1/4 കപ്പിൻ്റെയും അര കപ്പിൻ്റെയും ഇടയിലായിട്ടാണ്. 1/4 കപ്പിനേക്കായും കൂടുതലുണ്ട്, എന്നാൽ അര കപ്പിൻ്റെ അടുത്ത് ഇല്ലേനു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് കേട്ടോ ഞാൻ മൈദപ്പൊടി ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 കപ്പ് പച്ചരിയാണെങ്കിൽ 1/4 കപ്പ് മൈദപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഞാനിവിടെ അരച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ സാധാരണ രീതിയിൽ ദോശ തയ്യാറാക്കുന്ന ആ ഒരു മാവിൻ്റെ രീതിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. നല്ല തിക്കുമല്ല, നല്ല ലൂസുമല്ല, അതിൻ്റെ ഇടയിൽ വേണം കിട്ടാൻ. ദാ ഇതുപോലെ അരി അരച്ചെടുത്ത ആ ഒരു സമയത്ത് ഞാനിതിലേക്കൊരു അര ടീസ്പൂണോളം ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അത് ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടാവും. ഇനി ഈ മാവ് നമുക്കൊരു 8 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നമ്മൾ രാവിലെയാണ് തയ്യാറാക്കുന്നത് വെച്ചെങ്കിൽ രാത്രി തന്നെ മാവ് റെഡിയാക്കി വെക്കണം. ഇനി വൈകുന്നേരം ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ രാവിലെ നേരത്തെ നമ്മൾ മാവ് റെഡിയാക്കി വെക്കണം. എന്നിട്ട് എന്തായാലും മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും വെക്കണം. എന്നാലുള്ളൂ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ, അതായത് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഞാനിപ്പോൾ ഇത് രാവിലെ കേട്ടോ, രാവിലെ ഏകദേശം ഒരു 8 മണിക്കാണ് ഇത് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. വൈകുന്നേരം 5 മണിക്കാണ് കേട്ടോ എടുക്കുന്നത്. 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. നല്ല പൊങ്ങി വരുമൊന്നുമില്ല. നമ്മളിതിലൊന്നും ചേർത്തിട്ടില്ല, ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല.
ഇനിയാണ് നമ്മളിതിലേക്ക് സോഡാപ്പൊടി ചേർക്കുന്നത് കേട്ടോ. ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്തായാലും ചേർത്ത് കൊടുക്കണം, സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ മാത്രം ഈ ഒരു സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഇത് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ തയ്യാറാക്കുമ്പോഴേ ഉള്ളൂ ഒന്നും കൂടെ അതിൻ്റെ ഉള്ളൊക്കെ നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ചില ആളുകൾ ഇതിൽ ഈസ്റ്റ് ചേർത്തിട്ട് തയ്യാറാക്കുന്നവരുണ്ട്. അത് അരി അരച്ചെടുക്കുമ്പോഴാട്ടോ ചേർക്കുക. അങ്ങനെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു മാവിന് ചെറിയൊരു പുളിപ്പായിരിക്കും. അപ്പോൾ നമ്മൾ ആ പലഹാരം കഴിക്കുന്ന സമയത്തും ചെറിയൊരു പുളി തോന്നും. അപ്പോൾ അതിനേക്കാൾ ഏറ്റവും നല്ലത് ഇതുപോലെ ഉണ്ടാക്കുന്ന തൊട്ട് മുന്നേയായിട്ട് നമുക്ക് കുറച്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ അതാ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ചട്ടിയാണ് ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുള്ളത്. നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. കണ്ണൂരപ്പം ചൂടാനായിട്ടൊരു ചട്ടി വേറുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല കുഴിയൊക്കെ ഉള്ളത്. അപ്പോൾ അത് കയ്യിലില്ലാത്തതുകൊണ്ട് ഇതുപോലെ ഉണ്ണിയപ്പ ചട്ടിയിലാണ് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. മുഴുവനായിട്ടും ഓയിൽ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. മുഴുവനായിട്ടും ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ കുഴിയിലും ഇതേപോലെ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഓയിൽ ചിലപ്പോൾ പുറത്തേക്ക് പോകും. അപ്പോൾ മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചു കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എണ്ണ ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് നമുക്ക് ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിതുപോലെ ഒരു ഗ്ലാസ്സിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ സൗകര്യമാണ്. നമ്മൾ തവി വെച്ചിട്ട് ഓരോന്ന് ഓരോന്ന് ഒഴിച്ചു കൊടുക്കണേ നല്ലത് ഇതുപോലെ ഒരു ഗ്ലാസ്സിലാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ആ ഒരു കുഴി നിറച്ചായിട്ട് തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ മുക്കാൽ ഭാഗത്തോളം തന്നെ കുഴിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തപ്പം കണ്ടോ ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നിറച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് പോകും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എണ്ണ ഒരു മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം ഒഴിച്ചു കൊടുത്തത് ആദ്യം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു കളറ് മാറിക്കിട്ടും. നമുക്ക് ഒരു വശം വൈറ്റ് കളറും പിന്നെ അതുപോലെ തന്നെ ഒരു വശം ഗോൾഡൻ ബ്രൗൺ കളറും ആയിട്ടാണ് കിട്ടേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒഴിച്ചു കൊടുത്തതും നമുക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇതെല്ലാം തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു 2 മിനിറ്റോളം തന്നെ നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴുള്ളൂ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ആ കളറൊക്കെ ഒന്ന് മാറിയിട്ട് നല്ലപോലെ ഒന്ന് കുക്കായിട്ട് കിട്ടുള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരമാണ്. കൂടുതൽ ചേരുവകളൊന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ചോറും പച്ചരിയും അതുപോലെ തന്നെ പഞ്ചസാരയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ കണ്ണൂരപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ എല്ലാം തന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് 2 മിനിറ്റ് നേരം കുക്ക് ചെയ്തെടുക്കണം. ഇതിൻ്റെ പുറം വശം കുക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ക്രിസ്പിയൊന്നും ഉണ്ടാവില്ല, ചെറിയ രീതിയിലായിരിക്കും കേട്ടോ ഒരു ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ കണ്ടോ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു സൈഡ് നല്ലപോലെ കളർ മാറിയിട്ടുണ്ട് കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം രണ്ട് സൈഡും അതിൻ്റെ ആ ഒരു കളറും പിന്നെ അതുപോലെ തന്നെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഇത് നമ്മൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടണമെന്ന് പറയാൻ കാരണം ഇത് ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒരുപാട് സമയം ഇങ്ങനെ കളർ മാറാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഓയിൽ കുടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇതുണ്ടാക്കിയെടുക്കണം. അങ്ങനെ ആകുമ്പോൾ ഇതിൽ ഓയിലൊന്നും കുടിക്കൂല. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ ഞാൻ ഏകദേശം 3 പ്രാവശ്യം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ 1.5 കപ്പ് പച്ചരി വെച്ചിട്ട് തയ്യാറാക്കിയ ഒരു മാവുണ്ട്. അപ്പോൾ ഇതുപോലെ കണ്ണൂരപ്പം തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ഇതുപോലെ ബാറ്ററൊക്കെ തയ്യാറാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഫ്ലോപ്പ് ആവില്ല, കറക്റ്റായിട്ട് തന്നെ കിട്ടും. എടുക്കുന്ന അളവുകൾ കറക്റ്റായിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ളത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതവിടെ മുഴുവനായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ കണ്ണൂരപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഒരു തവണയെങ്കിലും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കണ്ടോ ഒരു വശം ഗോൾഡൻ ബ്രൗൺ കളറും അതുപോലെ തന്നെ ഒരു വശം നല്ല വൈറ്റ് കളറുമായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം സോഫ്റ്റാണെന്നുള്ളത്. ഇനി ഇത് നല്ലപോലെ തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. തണുത്തതിൻ്റെ ശേഷമാണ് ഇത് കഴിക്കാനും. അപ്പോൾ ഈ നമുക്കിത് അടച്ച് വെക്കണം, അപ്പോഴേ ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഉപകാരപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.